വഅഖാമ സ്സലാ, റമളാനിൽ മാത്രം നിസ്കരിച്ച് പെരുന്നാളോടുകൂടെ നിസ്കാരം പൂട്ടിവെച്ച് പോകുന്നവരല്ല. വഅഖാമ സ്സലാ, നിസ്കാരം നിലനിർത്തുന്നവരാണ്. അവരെ യാത്രയിലാണെങ്കിലും കളി നടക്കുകയാണെങ്കിലും ലോക ഫുട്ബോൾ മാച്ച് നടക്കുകയാണ്, ഫ്ലഡ് സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്, നിസ്കാരത്തിന്റെ സമയമായാൽ ലാ യുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാ. അവർക്ക് നിസ്കാരം അപ്പോഴും പ്രിയപ്പെട്ടതാണ്, നിസ്കാരം അപ്പോഴും പ്രാധാന്യമുള്ളതാണ്. വആത സകാ, സകാത്ത് കൊടുക്കണം. ഇതൊന്നും ചെയ്യാതെ ഒരു നിസ്കാരം കൊണ്ട് മാത്രം നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ലാഹുവിന്റെ ചോദ്യമാണിത്. വആത സകാ, സകാത്ത് കൊടുക്കേണ്ട ആളുകൾ അത് കൊടുത്തേ പറ്റൂ. വൽമൂഫൂന ബിഅഹദിഹിം ഇദാ ആഹദൂ, നിങ്ങൾ വാക്ക് പാലിക്കേണ്ടവരാണ്. നിങ്ങൾ അള്ളാഹുവിനെ വിചാരിച്ച് പടച്ചതമ്പുരാനെ മുൻനിർത്തി കരാറുകൾ ചെയ്യുമ്പോൾ അത് പാലിക്കാൻ നിങ്ങൾ ശ്രമം നടത്തണം. നിങ്ങളത് ബാധ്യസ്ഥരാണ്. നിങ്ങളെ കൊണ്ട് കഴിയാതിരിക്കുന്ന വിഷയത്തിലല്ല, നീയത്ത് വേണം കൽബിനുള്ളിൽ. പടച്ചവനെ, ഞാൻ കൊടുത്ത വാക്കെനിക്ക് പാലിക്കണം. നിവർത്തിയില്ലാതെ വന്നു, പെട്ടുപോയി, സാധിക്കാതെ വന്നു, അത് അള്ളാഹു പുറത്തു കൊടുക്കും. എന്നാൽ കൽബിന്റെ ഉള്ളിൽ നമ്മുടെ വാക്കുകൾക്ക് വില കൊടുക്കണം. വസ്സാബിരീന ഫിൽ ബഅസാഇ വല്ലറാഇ വഹീനൽ ബഅസ്. വസ്സാബിരീൻ, ക്ഷമിക്കണേ, നിങ്ങൾ ക്ഷമിക്കണേ, വിട്ടുകൊടുക്കണേ, വിട്ടുവീഴ്ച ചെയ്യണമേ, ക്ഷമിക്കണമേ. അള്ളാഹു പറയാ വസ്സാബിരീൻ. ലോകത്താരാ ക്ഷമിക്കാൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്? ആരാണ് മുഅ്മിനെ നീ അത് ചെയ്യരുതേ, ഒന്ന് മാപ്പ് ചെയ്തു കൊടുക്ക്, സാരമില്ല എന്ന് പറയാൻ ഇന്ന് ആരുണ്ട്? ആരുണ്ട്? ഇന്ന് ആരാ മാപ്പ് ചെയ്യുന്നത്? എല്ലാവരും മുഴത്തിന് മുഴം, ഉരുളക്കുപ്പേരിയ മറുപടി. വസ്വാബിരീൻ, സത്യം മനസ്സിലാക്കി കൊടുക്കണം, ശരിയാണ്. മനസ്സിലാക്കിയ സത്യം അത് മനസ്സിലായി പിന്നെ പോരണം അവിടെ നിന്ന്. അതിന്റെ പിന്നാലെ വീണ്ടും കയറി മറിഞ്ഞ് ഞരങ്ങി ഗീബത്തും നമീമത്തിന്റെയും മാലപ്പടക്കങ്ങളാ. വേണ്ട. വസ്വാബിരീൻ, നിങ്ങൾ പറഞ്ഞു കൊടുത്തില്ലേ, മതി, പോരാ. പിന്നെ അതിന്റെ മേൽ വരുന്ന കുറെ ഏറുണ്ടാവും, ക്ഷമിക്കുക, മിണ്ടാണ്ടിരിക്കുക. വസ്വാബിരീൻ, നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടോ? ഫിൽ ബഅസാഇ വദ്ദറാ, പ്രയാസങ്ങൾ വരുമ്പോൾ, പരീക്ഷണങ്ങൾ വരുമ്പോൾ. പിന്നെ പറഞ്ഞു ഹീനൽ ബഅസി, യുദ്ധരംഗങ്ങൾ വരുമ്പോൾ നിങ്ങൾ നന്നായി ക്ഷമിക്കേണ്ടി വരും. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നന്നായി ക്ഷമിക്കേണ്ടി വരും. ഉലായിക സ്വദഖൂ, ഇവരാണ് സത്യസന്ധരായവർ, ഇവരാണ് സത്യസന്ധന്മാർ. എന്തൊക്കെ പറഞ്ഞു അല്ലാഹു തആല. ഈമാൻ വേണം, അള്ളാഹുലും റസൂലിലും അന്ത്യനാളിലും മലക്കുകളെക്കുറിച്ച് ബോധം വേണം, മലക്കുകളിൽ ഈമാൻ വേണം. നമ്മുടെ തോളിൽ അവരുണ്ട്, എന്തെങ്കിലും വിളിച്ചു പറയാൻ പറ്റില്ല. വൽ കിതാബ്, അള്ളാഹുവിന്റെ ഖുർആൻ. ഞാൻ ചെയ്യുന്നത് അള്ളാഹിന്റെ കിതാബിന് മിസ്ദാഖൻ ലി കിതാബില്ല ആണോ അല്ലയോ നോക്കണം. വൽ വൽ നബിയീൻ, അമ്പിയാക്കന്മാരുടെ ചര്യയെ നമ്മൾ ഓർക്കണം. ഇത് പ്രവാചകന്മാർ ചെയ്ത പണിയാണോ? അമ്പിയാക്കന്മാരുടെ സുന്നത്താണോ നമ്മൾ ചെയ്യുന്നത്? സമ്പത്ത് കൊടുക്കണം, നമുക്ക് പൈസ ഇഷ്ടമാണ്, ആവശ്യമാണ്, എന്നാലും ഉള്ളതിൽ നിന്ന് ദാനം ചെയ്യണം. ആർക്കൊക്കെ? ബന്ധുക്കള്, യതീമുകള്, മിസ്കീന്മാര്, വഴിയാത്രക്കാരായി നടക്കുന്ന, യാത്ര തുടരാൻ കഴിയാതെ പോക്കറ്റടിക്കപ്പെട്ടവർ ഉദാഹരണം. വസായിലീൻ, നിങ്ങളോട് ചോദിച്ചു വരുന്നവര്. വഫിർ റിഖാബ്, അടിമകൾ, അടിമ സമ്പ്രദായമുള്ളിടത്തത് ആ ഒരു ചർച്ച വരുന്നു. വഅഖാമ സ്വലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം. വആത സകാ, ഈ ഉമ്മത്തിൽ സകാത്ത് കൊടുക്കണം മുതലാളിമാർ. വൽ മൂഫൂന ബിഅഹദിഹിം ഇദാ ആഹദു, വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണം. വസ്വാബിരീൻ, ക്ഷമിക്കണം. പ്രയാസങ്ങളിൽ, യുദ്ധങ്ങളുണ്ടാകുമ്പോ, സംഘട്ടനങ്ങളുണ്ടാകുമ്പോ ക്ഷമ വേണം. അവിടെ കത്തിക്കലല്ല വേണ്ടത്, അവിടെ മൂർച്ച കൂട്ടലല്ല വേണ്ടത്, ക്ഷമിക്കണം. ഒരു ഒരു ആൾപ്പടർന്ന് വരുന്ന തീജ്വാലകളെ നിങ്ങൾ അണക്കാൻ വേണ്ടി ശ്രമിക്കണം. അവിടെ നിങ്ങൾ തീ കത്തിക്കാൻ അതിൽ പെട്രോൾ ഒഴിച്ചു കൊടുക്കരുത്. ഉലായിക്കല്ലദീന സ്വദഖൂ, ഇവരാണ് സത്യസന്ധന്മാർ. ആ സ്വാദിഖീങ്ങളുടെ കൂടെ ആവാനാ അല്ലാഹു കൂനു മഅസ്വാദിഖീൻ. ഇവരാ സ്വാദിഖീങ്ങൾ, ഇവരാണ് സ്വാദിഖീങ്ങൾ. അവരുടെ കൂടെ നിൽക്കാനാ ഖുർആൻ പറയുന്നത്. ഈ സ്വഭാവമുള്ളവരുടെ കൂടെ നിന്നാ മതി, അല്ലാത്തവർ ഖാദിബീങ്ങളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വഉലായിക ഹുമുൽ മുത്തഖൂൻ, ഇവരാണ് തഖ്വയുള്ളവർ, ഇവരാണ് തഖ്വയുള്ളവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മെ ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.